ഇന്ന് നമുക്ക് ഒരു ചുട്ടരച്ച മുളക് chammanthi ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വറ്റൽമുളക്, ചുമന്നുള്ളി, പുളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം മുളകൊന്ന് ചുട്ടെടുക്കാം. അടുപ്പ് കത്തിക്കുന്നവർ കനലിനകത്തിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ, അതാണ് നല്ലത്. മുളക് ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ തന്നെ ഉള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുട്ടെടുക്കാം. ഉള്ളി ഇഞ്ചിയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാനായിട്ട് നോക്കാം. അരയ്ക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കല്ലുപ്പും ഒരു രണ്ട് നാര നാരകത്തിൻ്റെ ഇലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരകല്ലിലാണ് നമ്മൾ അരയ്ക്കുന്നത്. ആദ്യം നമുക്ക് ചുട്ടെടുത്ത മുളകും കല്ലുപ്പും കൂടെ ചേർത്ത് അരയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉള്ളി ചേർത്തരയ്ക്കാം. ഉള്ളിയുടെ കൂടെ ബാക്കി വന്ന് കല്ലുപ്പും കൂടെ ചേർക്കാം. ഇനി ഇഞ്ചി ചേർത്തരയ്ക്കാം. ഇനി കറിവേപ്പിൻ്റെ ഇലയും നാരകത്തിൻ്റെ ഇലയും ഒരു കഷ്ണം പുളി വെച്ചിരുന്നില്ല, ആ പുളിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുമ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചുട്ടരച്ച മുളക് chammanthi റെഡി. ചൂട് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെയൊക്കെ സൂപ്പറാട്ടോ. ഇതുണ്ടെങ്കിൽ ഒരു കലം ചോറുണ്ണാന്നൊക്കെ പറയും, പക്ഷെ ഒരു കലം ചോറൊന്നും ആരും ഉണ്ടാക്കല്ലേ. നല്ല ടേസ്റ്റി, അത്രയ്ക്ക് ടേസ്റ്റി അത് ചോ ചോറിൻ്റെ കൂടെ കൂട്ടാൻ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അരകല്ലില്ലാത്തവർ മിക്സിയിൽ അരച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? മുളക് അരച്ചതല്ലെങ്കിൽ chammanthi അരച്ച അരകല്ലിൽ ചോറ് ചൂട് ചോറിട്ട് ഇളക്കി തിന്ന് നോക്കണം, സൂപ്പർ ടേസ്റ്റ്. ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. ഇനി നമുക്ക് ഈ മുളക് അരച്ചതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയണേ. എല്ലാവർക്കും ബായ്.